വളാഞ്ചേരി നഗരസഭയുടെ ഒരു സ്വപ്ന പദ്ധതി കൂടി യാഥാർത്ഥ്യമായി ആക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും തിരക്ക് പിടിച്ച ആളുകളാണ്, എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ്, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് കുടുംബത്തോടൊപ്പവും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളോടൊപ്പവും കൂടിയിരിക്കാനും ഒരു എന്റർടൈൻമെൻറ്റുമായിട്ട് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു സാഹചര്യവും വളാഞ്ചേരി നഗരസഭയിൽ ഇതുവരെ ഇല്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് വളാഞ്ചേരി നഗരസഭ ഇത്തരം ഒരു പദ്ധതി, ഇത് നിർദ്ദേശമായിട്ട് വന്നത് വാർഡ് സഭകളിൽ നിന്നാണ്. വാർഡ് സഭകളിൽ നിന്ന് നിർദ്ദേശമായിട്ട് വന്ന് നഗരസഭ കഴിഞ്ഞ വർഷത്തിലെ പദ്ധതിയായിട്ട് രൂപീകരിച്ചു. ആ സമയത്ത് നഗരസഭയുടെ ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ചുള്ളൊരു പ്രൊജക്റ്റായിരുന്നു നഗരസഭ ഏറ്റെടുത്തിരുന്നത്. സമയബന്ധിതമായിട്ട് അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയാക്കി ഗവൺമെൻറ് സ്ഥാപനമായ സിൽക്കിൻ്റെ ടെൻഡർ ലഭിക്കുകയും അതിൻ്റെ പ്രവൃത്തി തുടങ്ങി അത് അവസാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 2 കൗൺസിൽ മുമ്പെയാണ് ഇത് സംബന്ധിച്ചുള്ള ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന സമയത്ത് എമൗണ്ട് ബാക്കിയായപ്പോൾ അടങ്കൽ തുകയിൽ മാറ്റമില്ലാതെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി നൽകിക്കൊണ്ടാണ് പാർക്കിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുള്ളത്. നേരത്തെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നു. നിപ്പ വൈറസുമായിട്ടും അതുപോലെ വയനാട് ദുരന്തവുമായും ബന്ധപ്പെട്ടുകൊണ്ടും കുറച്ച് സമയം നീട്ടിപ്പോയി. വീണ്ടും അതിൻ്റെ ഉദ്ഘാടനം 22-ന് 4 മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain തങ്ങളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas അവർ നിർവഹിക്കുകയാണ്. ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും വളാഞ്ചേരിയിലെ രാഷ്ട്രീയ മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് വളാഞ്ചേരി നഗരസഭയിലെയും പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകളെയും നഗരസഭയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. ഓപ്പൺ ജിമ്മ് നേരത്തെ അത് നമ്മളത് കുടുംബശ്രീയെ ഒരു മാസത്തിൽ 100 രൂപക്ക് പിന്നെ ഫീസ് ഈടാക്കിക്കൊണ്ട് നടത്താമെന്നാണ് അതിൻ്റെ ഉദ്ഘാടന സമയത്ത് നമ്മൾ ധാരണയായിരുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ ഈ ടെൻഡർ ഉള്ളതിൽ നമ്മൾ നിബന്ധന വെച്ചുള്ളത് 50 രൂപ മാസത്തിൽ അത് അതിൻ്റെ എന്തെങ്കിലും.